പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും INNER LIGHT ചാനലിൻ്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. സ്വാമി വിവേകാനന്ദൻ തൻ്റെ പ്രശസ്തമായ രാജയോഗ പ്രഭാഷണങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ഓരോ ജീവനിലും ഈശ്വരാംശം അന്തർലീനമായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തരിലും അന്തർലീനമായ ആ ഈശ്വരാംശത്തെ തിരിച്ചറിയുകയും സാക്ഷാത്കരിക്കുകയും ഒടുവിൽ ആ ഈശ്വരാംശമായി തന്നെ മാറുകയും ചെയ്യുകയാണ് മനുഷ്യ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഈ പ്രക്രിയയെ അദ്ദേഹം ബീയിങ് ആൻഡ് ബിക്കമിങ് എന്ന് വിളിച്ചു. അതായത് അറിയുക, അതായിത്തീരുക എന്ന അർത്ഥത്തിൽ. ഈ ലക്ഷ്യം നാല് യോഗമാർഗങ്ങളിലൂടെ കർമ്മ, ഭക്തി, ജ്ഞാന, യോഗമാർഗങ്ങളിൽ ഒന്നു വഴിയോ ഒന്നിലധികമോ എല്ലാമോ വഴിയായി ചെയ്ത് ലക്ഷ്യത്തിലെത്തുക, സ്വതന്ത്രരാവുക. പൂജാവിധികളും ശാസ്ത്രസിദ്ധാന്തങ്ങളും ഗ്രന്ഥങ്ങളും ക്ഷേത്രങ്ങളും പ്രതീകങ്ങളുമെല്ലാം ഈ ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങൾ മാത്രമാകുന്നു. ഇതാകുന്നു ഭാരതീയ തത്വചിന്തയുടെ സർവസ്വവും. ഈ സിദ്ധാന്തം അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുള്ളവരാണ് തമിഴ് ശൈവസിദ്ധ പരമ്പരകൾ. അക്ഷരാർത്ഥത്തിൽ ഈ പ്രപഞ്ച ശക്തികളെയും ദേവതകളെയും വരെ കൈവെള്ളയിലിട്ട് അമ്മാനമാടുവാൻ തക്കവണ്ണം പ്രാപ്തി കൈവരിച്ചവരായിരുന്നു സിദ്ധ പരമ്പരകളിലേറെയും. വെറും 36 തത്വങ്ങൾ കൊണ്ട് നിർമ്മിതമായ ദേവതകളെയും പ്രപഞ്ചശക്തികളെയും 96 തത്വങ്ങളാൽ നിർമ്മിതമായ മനുഷ്യ ശരീരം ഉപയോഗിച്ച് എങ്ങനെ നിയന്ത്രിച്ച് നിർത്താം എന്ന് കാണിച്ചു തരികയും മനുഷ്യകുലത്തിനെ പഠിപ്പിക്കുകയും ചെയ്ത മഹാഗുരുക്കന്മാർ കൂടിയാണ് സിദ്ധയോഗികൾ. ഈ 36 തത്വങ്ങളും 96 തത്വങ്ങളും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ ഈ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ വിശദീകരിക്കുന്നതായിരിക്കും. സ്വന്തം മനസ്സ്, ചിന്തകൾ എന്നിവയ്ക്ക് മുകളിൽ പൂർണ്ണ ആധിപത്യം നേടിയ അവസ്ഥയ്ക്കാണ് സിദ്ധികൾ എന്ന് പറയുന്നത്. ഇങ്ങനെ 8 വിധമുള്ള സിദ്ധികൾ നേടുകയും അവയെ പ്രവർത്തനക്ഷമമാക്കാൻ കഴിവുള്ളവരെയുമാണ് സിദ്ധന്മാർ എന്ന് വിളിക്കപ്പെടുന്നത്. 18 സിദ്ധന്മാർ, നവസിദ്ധന്മാർ, 108 സിദ്ധന്മാർ, ഈ പരമ്പരയിലെ 2500ഓളം വരുന്ന സിദ്ധപുരുഷന്മാർ, ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ പരമ്പരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 18 പേരെയാണ് 18 സിദ്ധന്മാർ എന്ന പേരിൽ നമ്മൾ ആരാധിക്കുന്നത്. ഈ 18 മഹൽ വ്യക്തിത്വങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണത്തോടുകൂടി ഈ പരമ്പരയിലേക്ക് നമ്മൾക്ക് കടക്കാം. ദയവായി ഈ വീഡിയോ നിങ്ങളുടെ സൗകര്യപ്രദമായ സമയങ്ങളിൽ മുഴുവനായി കാണാൻ അഭ്യർത്ഥിക്കുന്നു. ഈ മഹാസിദ്ധന്മാരെല്ലാം തന്നെ നിരവധി യുഗങ്ങളും നൂറ്റാണ്ടുകളും ജീവിച്ചിരുന്നതിനാൽ ഗുരുക്കന്മാരും ശിഷ്യന്മാരും അനുയായികളും അനേകം തലമുറകൾക്ക് മുമ്പുള്ള പൂർവികരും പിൻഗാമികളുമൊക്കെയായി സമകാലികരായിരുന്നു. ഇങ്ങനെ ദീർഘകാലം ജീവിച്ചിരുന്നതിനാൽ ഒരു പുരുഷായുസിൻ്റെ മാനദണ്ഡത്തിൽ വ്യക്തികളുടെ കാലഘട്ടം അളക്കുന്ന ആധുനിക ചരിത്രകാരന്മാർക്ക് ഇവരെ പലപ്പോഴും വേർതിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ കാലദേശ പരിഗണനകൾക്ക് അതീതമായിരുന്നു സിദ്ധന്മാരുടെ ജീവിത ചരിത്രങ്ങളെല്ലാം തന്നെ.
ഇന്നത്തെ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി 3 ഡയമെൻഷൻ, 4 ഡയമെൻഷൻ എന്നിവയൊക്കെ അനുഭവിക്കാൻ സാധിക്കുമ്പോൾ 18 മാനങ്ങളിൽ, അതായത് 18 ഡയമെൻഷനുകളിൽ വരെ പ്രവർത്തിക്കാനും കണക്ക് കൂട്ടാനും കഴിവുള്ളവരായിരുന്നു ഈ മഹായോഗികളെല്ലാം തന്നെ. ഈ 18 സിദ്ധന്മാരിൽ ഏറ്റവും പ്രധാനി പതഞ്ജലി, ധന്വന്തരി എന്നിവരടക്കം പല സിദ്ധന്മാരുടെയും ഗുരുവായിരുന്ന നന്ദിദേവനായിരുന്നു. പതഞ്ജലി, ധന്വന്തരി എന്നിവരടക്കം പല സിദ്ധന്മാരുടെയും ഗുരു നന്ദിദേവനായിരുന്നു. പരമശിവന്റെ വാഹനമായ നന്ദികേശനും ഇദ്ദേഹം തന്നെയാണ്. sivaparvathi സംവാദങ്ങളിലൂടെ ആഗമ താന്ത്രിക ജ്ഞാനങ്ങൾ ആദ്യമായി ലഭിച്ചതും നന്ദിദേവർക്കാണ്. ഇദ്ദേഹത്തിലൂടെ agasthya, thirumoolar തുടങ്ങിയ സിദ്ധപരമ്പരകളിലൂടെ ഈ ജ്ഞാനങ്ങളെല്ലാം പ്രചരിക്കപ്പെട്ടു. മധുരയിൽ ജീവിച്ചിരുന്ന thirumoolar മറ്റൊരു പ്രധാനിയായ സിദ്ധരായിരുന്നു. കൈലാസവാസനായ ആദിയോഗിയിൽ നിന്ന് നേരിട്ട് ദീക്ഷ ലഭിച്ച തിരുമൂലരെ ആത്മീയതയുടെ രാജകുമാരൻ എന്ന് വിളിക്കപ്പെടുന്നു. കൈലാസത്തിലെ പരിശീലനത്തിന് ശേഷം agasthya ഋഷിയെ കാണാനായി തമിഴ്നാട്ടിലെത്തിയ thirumoolar മാർഗമധ്യേ കാവേരി തീരത്തിന് സമീപമെത്തിയപ്പോൾ മൂലൻ എന്നു പേരുള്ള യുവാവായ ആട്ടിടയൻ മരിച്ചു കിടക്കുന്നത് കാണുകയുണ്ടായി. ദയ തോന്നിയ thirumoolar പരകായ പ്രവേശ സിദ്ധി വഴി മൂലന്റെ ശരീരത്തിൽ പ്രവേശിച്ച് യാത്ര തുടങ്ങി. മാർഗമധ്യേ ഇനി ഈ ശരീരത്തിൽ തന്നെ ഈ നാട്ടിൽ ജീവിക്കുക എന്ന അശരീരി കേട്ട സിദ്ധർ ശേഷിച്ച കാലം ദ്രാവിഡ നാടിന് ജ്ഞാനമേകി ആ നാട്ടിൽ തന്നെ കാലം കഴിച്ചുകൂട്ടാൻ തീരുമാനിച്ചു. ക്രമേണ മൂലനെന്ന ആട്ടിടയൻ thirumoolar എന്നറിയപ്പെട്ടു. സിദ്ധവൈദ്യത്തിലെ പ്രഥമ ഗ്രന്ഥമെന്നറിയപ്പെടുന്ന thirumanthram thirumoolar എഴുതിയതാണ്. താന്ത്രിക യോഗയുടെ ബൈബിൾ എന്നാണ് ആധുനിക ചരിത്രകാരന്മാർ thirumanthram എന്ന ഗ്രന്ഥത്തിനെ വിശേഷിപ്പിക്കാറുള്ളത്. ചോളരാജ്യത്തെ കരൂർ പ്രദേശത്ത് ജീവിച്ചിരുന്ന കരവൂരാർ സിദ്ധൻ ശില്പികളുടെ കുടുംബത്തിലാണ് ജനിച്ചത്. കുണ്ടലിനിയെ ഉണർത്താനും അഷ്ടസിദ്ധികൾ കരഗതമാക്കാനുമുള്ള വഴികൾ പ്രതിപാദിക്കുന്ന കരവൂരാർ വാദ്യകാവ്യം എന്ന ഗ്രന്ഥം ഇദ്ദേഹം രചിച്ചതാണ്. മഹായോഗിയായിരുന്ന സിദ്ധഭോഗരുടെ പ്രമുഖ ശിഷ്യനും കൂടിയായിരുന്നു ഇദ്ദേഹം. ലോകപ്രശസ്തമായ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രം സ്ഥാപനം നടത്തുന്ന വേളയിൽ അവിടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. മുഹൂർത്തം കഴിയുന്നതിന് മുമ്പ് എത്ര ശ്രമിച്ചിട്ടും ശിവലിംഗം പ്രതിഷ്ഠിക്കാൻ ആർക്കും സാധിച്ചിരുന്നില്ല. വിഗ്രഹം പീഠവുമായി ഉറപ്പിക്കുന്ന ബന്ധനക്കൂട്ട് ശരിയാവാത്തതായിരുന്നു പ്രശ്നത്തിന് കാരണം. കരവൂരാർ സിദ്ധൻ.
ഇന്ന് അവിടെ കാണുന്ന ശിവലിംഗ പ്രതിഷ്ഠ ഈ രീതിയിൽ ഉറപ്പിച്ചിട്ടുള്ളതാണ്. ഇതേ ബൃഹദീശ്വര ക്ഷേത്രത്തിൻ്റെ 225 അടി ഉയരമുള്ള കൂറ്റൻ ഗോപുരത്തിൽ 80 ടൺ ഭാരം വരുന്ന മൂലക്കല്ല് ഉറപ്പിച്ചിരിക്കുന്നതും കരുവൂരാർ സിദ്ധരാണ്. പണി കഴിഞ്ഞ ശേഷം ഗോപുരത്തിൻ്റെ നിഴൽ നിലത്തു പതിക്കാത്ത അത്ഭുത വിദ്യ കൂടി കണ്ടപ്പോഴാണ് അന്നത്തെ രാജാവായിരുന്ന രാജരാജ ചോളന് സിദ്ധരുടെ മാഹാത്മ്യം മനസ്സിലായത്. കരുവൂരാർ സിദ്ധരോടുള്ള ആദരവ് മൂലം രാജാവ് ക്ഷേത്രത്തിന് സമീപം സിദ്ധരുടെ ഒരു പ്രതിഷ്ഠ കൂടി നിർമ്മിച്ചിട്ടുണ്ട്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായി കണക്കാക്കപ്പെടുന്ന ധന്വന്തരി 18 സിദ്ധന്മാരിൽ ഒരാളാണ്. ധന്വന്തരിക്ക് ആയുർവേദത്തിൻ്റെ സൃഷ്ടിയിൽ വളരെ വലിയ പങ്കുണ്ട്. ഒരുപാട് ഭാഷകളിൽ അവഗാഹമുണ്ടായിരുന്ന ധന്വന്തരി പാഷാണ വിദ്യയിലും മിടുക്കനായിരുന്നു. വൈദ്യശാസ്ത്രത്തിൽ അത്ഭുതകരമായ കഴിവുണ്ടായിരുന്ന അദ്ദേഹം അമൂല്യമായ പല കൂട്ടുകളും നിർമ്മിച്ചിരുന്നു. പ്ലാസ്റ്റിക് സർജറി കണ്ടുപിടിച്ച ശസ്ത്രക്രിയയുടെ തന്നെ പിതാവായി അറിയപ്പെടുന്ന സാക്ഷാൽ സുശ്രുത ഋഷി ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നു. കന്നുകാലികളെ മേയിച്ച് നടക്കുന്ന ഇടയ സമുദായത്തിലായിരുന്നു ഇടയ്ക്കാട്ട് സിദ്ധർ ജനിച്ചത്. കന്നുകാലികളെ മേയ്ക്കാൻ വിട്ടതിന് ശേഷം ബാക്കി സമയത്ത് ആത്മീയ സാധനകൾ അനുഷ്ഠിച്ചു കൊണ്ടിരുന്ന ആട്ടിടയൻ്റെ കഠിന ശ്രമത്തിൽ സന്തുഷ്ടനായ മഹായോഗിയായ സിദ്ധബോഗർ ഇദ്ദേഹത്തിന് നേരിട്ട് ദർശനം നൽകുകയും ആത്മജ്ഞാനം ഉപദേശിക്കുകയും ചെയ്തു. സിദ്ധഭോഗരാൽ ആത്മജ്ഞാനമുണർത്തപ്പെട്ട ആട്ടിടയൻ പിൽക്കാലത്ത് ഇടക്കാട്ട് സിദ്ധർ എന്ന് അറിയപ്പെട്ടു. ജ്യോതിശാസ്ത്രത്തിൻ്റെയും ജ്യോതിഷത്തിൻ്റെയും മറുകര കണ്ട ആളായിരുന്നു ഇടയ്ക്കാട്ട് സിദ്ധർ. നവഗ്രഹങ്ങളുടെ സഞ്ചാരഗതി മനസ്സിലാക്കിക്കൊണ്ട് രാജ്യത്ത് ഉണ്ടാകാൻ പോകുന്നൊരു ഭക്ഷ്യക്ഷാമവും വരൾച്ചയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം പ്രവചിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അസാമാന്യമായ കഴിവിൽ വിശ്വാസമുണ്ടായിരുന്ന രാജാവും ജനങ്ങളും വരാനിരിക്കുന്ന കൊടും ക്ഷാമം മുൻകൂട്ടി കണ്ട് ഭക്ഷ്യധാന്യങ്ങളെല്ലാം ശേഖരിച്ചു വെച്ചു. ഇടയ്ക്കാട്ട് സിദ്ധർ പ്രവചിച്ച സമയത്ത് തന്നെ ദ്രാവിഡ നാട് അന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വരൾച്ചയും ഭക്ഷ്യക്ഷാമവും വന്നെത്തി. കൃത്യമായ മുൻകരുതൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരാൾക്ക് പോലും ജീവഹാനി സംഭവിച്ചില്ല. തങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഈ മഹാക്ഷാമത്തെ അതിജീവിച്ച ജനതയെ കണ്ട് അത്ഭുതപ്പെട്ട നവഗ്രഹങ്ങളും ദേവന്മാരും മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്നു. ഇടയ്ക്കാട്ട് സിദ്ധരുടെ കഴിവുകൾ മനസ്സിലാക്കിയ ദേവതകൾ അദ്ദേഹത്തെ അനുഗ്രഹിച്ച് യാത്രയായി. agasthya സിദ്ധരെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കേണ്ട ആവശ്യമില്ല. രാമായണത്തിലും മഹാഭാരതത്തിലും ഒട്ടുമിക്ക പുരാണങ്ങളിലുമെല്ലാം പരാമർശിക്കുന്ന സിദ്ധനാണ് agasthya. മർമ്മസംഹിത എന്ന ഗ്രന്ഥമടക്കം ഒട്ടനവധി മഹാഗ്രന്ഥങ്ങൾ രചിച്ച അഗസ്ത്യമുനി ഭാരതത്തിന് പ്രദാനം ചെയ്ത സുന്ദരിയാണ് തമിഴ് ഭാഷയെന്ന് മഹാകവികൾ പാടിയിട്ടുണ്ട്.
പഴയ കൊങ്കനാട്ടിൽ, അതായത് ഇന്നത്തെ കോയമ്പത്തൂർ ജനിച്ച മഹാസിദ്ധയോഗിയായിരുന്നു കൊങ്കണവർ. സിദ്ധബോഗരുടെ ശിഷ്യനായിരുന്ന അദ്ദേഹം agasthya മഹർഷിയിൽ നിന്നും ദീക്ഷ സ്വീകരിച്ചിട്ടുണ്ട്. കൊങ്കണവർ 800 വർഷവും 16 ദിവസവും ജീവിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്നു. വംഗദേശത്തിലോ അല്ലെങ്കിൽ കാമരൂപത്തിലോ ഇന്നത്തെ ബംഗാളിലോ ആസാമിലോ ജനിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന മച്ചമുനിയാണ് ഹഠയോഗ ശാസ്ത്രത്തിനെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത്. പരമശിവനിൽ നിന്നും നേരിട്ട് അഭ്യസിച്ച് നാഥ സന്യാസി സമ്പ്രദായം സ്ഥാപിച്ചതും മത്സ്യേന്ദ്രനാഥ സിദ്ധർ തന്നെയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ ശ്രീ യോഗി ആദിത്യനാഥ് അടക്കം പല പ്രമുഖരും ഈ സമ്പ്രദായം ഇന്ന് പിന്തുടരുന്നു. ബുദ്ധ സന്യാസികൾ മത്സ്യേന്ദ്രനാഥനെ ബുദ്ധന്റെ അവതാരമായി കണക്കാക്കുന്നു. പ്രാചീന കാലത്ത് നേപ്പാളം എന്ന് അറിയപ്പെട്ടിരുന്ന ഇന്നത്തെ നേപ്പാളിന്റെ കുലദേവതയാണ് മത്സ്യേന്ദ്രനാഥ്. താന്ത്രിക ഹഠയോഗകളുടെ അടിസ്ഥാന പ്രമാണമായി ഇന്നും ഇദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളെയാണ് കണക്കാക്കുന്നത്. മത്സ്യേന്ദ്രനാഥിന്റെ പ്രമുഖ ശിഷ്യനായിരുന്നു ഗോരഖ്നാഥ് സിദ്ധർ. നാഥ് സന്യാസി സമ്പ്രദായം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തതും പ്രചരിപ്പിച്ചതും ഇദ്ദേഹമാണ്. കോരക്കർ സിദ്ധർ എന്നറിയപ്പെട്ട ഇദ്ദേഹമാണ് ആയുർവേദ മൂലികകളിൽ കഞ്ചാവിന്റെ ശക്തമായ സമ്മോഹന ശക്തിയെക്കുറിച്ച് തിരിച്ചറിഞ്ഞത്. ലഹരി പദാർത്ഥം എന്നതിലുപരി കഞ്ചാവിന്റെ ആയുർവേദ മൂല്യം കണ്ടെത്തിയത് കോരക്കർ സിദ്ധരാണ്. അതുകൊണ്ട് തന്നെ കഞ്ചാവ് കോരക്കർ മൂലി എന്നാണ് സിദ്ധവൈദ്യത്തിൽ അറിയപ്പെടുന്നത്. സിദ്ധബോഗരുടെ ശിഷ്യനായിരുന്നു ചട്ടേമുനി എന്ന് അറിയപ്പെടുന്ന സട്ടേമുനി. സ്ഥിരമായി ഒരു കമ്പിളി ധരിക്കുന്ന കാരണമായിരുന്നു അദ്ദേഹത്തിന് സട്ടേമുനി എന്ന് അറിയപ്പെട്ടിരുന്നത്. പരമശിവനാൽ സമ്മാനിക്കപ്പെട്ട ഈ കമ്പിളി പുതപ്പ് ധരിക്കുന്നത് മൂലം അദ്ദേഹത്തിന് കൈലാസ കമ്പിളി സട്ടേമുനി എന്നൊരു പേരുകൂടിയുണ്ട്. മറ്റു 17 സിദ്ധന്മാരെ അപേക്ഷിച്ച് താൻ നേടിയ ജ്ഞാനവും അറിവുമെല്ലാം മറ്റുള്ളവർക്ക് ഉപകരിക്കണമെന്ന സിദ്ധാന്തക്കാരനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ സിദ്ധരഹസ്യങ്ങളിൽ പലതും അദ്ദേഹം തുറന്നെഴുതിയിട്ടുണ്ട്. ഈ സ്വഭാവം നിമിത്തം മറ്റു പല സിദ്ധന്മാർക്കും ഇദ്ദേഹത്തോട് ചെറിയൊരു നീരസമുണ്ടായിരുന്നു. സട്ടേമുനി രസശാസ്ത്രവുമായി ബന്ധപ്പെട്ട അനേകം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അവയിൽ ദീക്ഷവിധി, കർപ്പവിധി എന്നീ ഗ്രന്ഥങ്ങൾ ഇന്ന് വരെ ഭാരതത്തിൽ എഴുതപ്പെട്ടതിൽ ഏറ്റവും നിഗൂഢമായ ഗ്രന്ഥങ്ങളായി കണക്കാക്കപ്പെടുന്നു. അതീവ രഹസ്യവും ഗോപ്യവുമായിരുന്ന ഈ ഗ്രന്ഥങ്ങളുടെ വിനാശകാരിയായ ഉള്ളടക്കങ്ങൾ സാധാരണക്കാരനായ മനുഷ്യന്റെ കൈകളിലെത്തിയാൽ സർവനാശം സംഭവിക്കുമെന്ന് മുൻകൂട്ടി കണ്ട thirumoolar സിദ്ധർ ഈ രണ്ട് ഗ്രന്ഥങ്ങളും നശിപ്പിച്ചു കളഞ്ഞു. ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിരുന്നു പാമ്പാട്ടി സിദ്ധരും സുന്ദരാനന്ദ സിദ്ധരും. മധുരയിൽ ജനിച്ച സുന്ദരാനന്ദ സിദ്ധർ ഒരു ശിവഭക്തനായിരുന്നു. agasthya മുനിയുടെയും ചട്ടേമുനിയുടെയും ശിഷ്യനായിരുന്നു അദ്ദേഹം.
ഉത്തർപ്രദേശിലെ അയോധ്യയ്ക്ക് സമീപമുള്ള ഗോണർദോ, ആധുനിക ഗോണ്ട എന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന പതഞ്ജലി ഋഷിയാണ് സംസ്കൃത വ്യാകരണത്തിൻ്റെയും യോഗയുടെയും ഉപജ്ഞാതാവ്. ആദിശേഷന്റെ അവതാരമായി കണക്കാക്കുന്ന പതഞ്ജലി മഹർഷി thirumoolar, വ്യാഘ്രപാദർ എന്നിവർക്കൊപ്പം ചിദംബരത്തിൽ വെച്ച് പരമശിവന്റെ താണ്ഡവം നേരിട്ട് ദർശിച്ചതായി thirumanthram എന്ന പ്രസിദ്ധ ഗ്രന്ഥത്തിൽ thirumoolar എഴുതിയിട്ടുണ്ട്. ശ്രീ ശങ്കരാചാര്യരുടെ ഗുരുവായിരുന്ന ശ്രീ ഗൗഡപാദർ പതഞ്ജലിയുടെ ശിഷ്യനായിരുന്നു. ആധുനിക ശാസ്ത്രത്തിന് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വണ്ണം അമാനുഷിക കഴിവുകൾ നേടിയ വ്യക്തിയായിരുന്നു രാമദേവ സിദ്ധർ. agasthya രുടെ ശിഷ്യനായിരുന്ന രാമദേവ സിദ്ധർ നാഗപടം സ്വദേശിയായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ആസ്ട്രൽ പ്രൊജക്ഷൻ യഥാർത്ഥത്തിൽ ആദ്യമായി ഉപയോഗിച്ചത് രാമദേവ സിദ്ധരാണ്. യാത്രക്കിടയിൽ അദ്ദേഹം മക്കയിൽ എത്തിച്ചേരുകയും കുറച്ചുകാലം ഇസ്ലാം മത വിശ്വാസപ്രകാരം അവിടെ ജീവിക്കുകയും ചെയ്തു. അന്നാട്ടിൽ അദ്ദേഹം യാക്കോബ് സിദ്ധരെന്നും അറിയപ്പെടുന്നു. 40 വർഷത്തെ മക്കയിലെ താമസത്തിന് ശേഷം ഗുരുനാഥൻ വിളിക്കുന്നുവെന്ന ഉൾവിളി മൂലം തിരിച്ചു വന്ന അദ്ദേഹം agasthya ഋഷിയുടെ നിർദ്ദേശപ്രകാരം സിദ്ധവൈദ്യം സാധാരണക്കാർക്ക് പ്രാപ്യമാവുന്ന വിധം പ്രചരിപ്പിക്കാൻ ശിഷ്ടജീവിതം മാറ്റിവെച്ചു. പാണ്ഡ്യരാജ്യത്ത് നിത്യവൃത്തിക്കായി പാമ്പ് പിടിച്ച് ജീവിച്ചിരുന്ന ഒരു യുവാവായിരുന്നു പാമ്പാട്ടി സിദ്ധർ. കോയമ്പത്തൂരിനടുത്തുള്ള മരുതമലയിൽ തപസ് ചെയ്ത് ബോധോദയം പ്രാപിച്ച അദ്ദേഹം ചട്ടേമുനിയുടെ ശിഷ്യനും കൂടിയായിരുന്നു. ഭാരതത്തിൽ കണ്ടുവരുന്ന സകല സർപ്പവിഷത്തിനും പ്രതിവിധി അറിയാമായിരുന്ന മഹാജ്ഞാനിയായിരുന്നു പാമ്പാട്ടി സിദ്ധർ. അദ്ദേഹം വിഷവൈദ്യത്തിൽ അനവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. പാമ്പാട്ടി സിദ്ധരുടെ പുനരവതാരമാണ് വിശ്വപ്രസിദ്ധനായ ശ്രീമദ് പ്രഭാകര സിദ്ധയോഗികളെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. കുതുമ്പായി എന്നത് ആ കാലഘട്ടത്തിലെ സ്ത്രീകൾ ധരിച്ചിരുന്ന ഒരുതരം ആഭരണമായിരുന്നു. കുട്ടിയായിരുന്നപ്പോൾ ഈ ആഭരണം ധരിപ്പിച്ച് അമ്മ വാത്സല്യപൂർവ്വം വിളിച്ചിരുന്ന പേര് 16-ാം വയസ്സിൽ സിദ്ധമാർഗത്തിൽ ആകൃഷ്ടനായ ശേഷവും അദ്ദേഹം തൻ്റെ പേരായി തന്നെ കൊണ്ടു നടന്നു. കുതുമ്പായി സിദ്ധർ പ്രധാനമായും തൻ്റെ കൃതികളിൽ പരാമർശിക്കുന്നത് ആത്മീയ ആനന്ദത്തെക്കുറിച്ചും ജ്ഞാനയോഗത്തെക്കുറിച്ചുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതി കുതുമ്പായി സിദ്ധർ പാടലുകൾ എന്നറിയപ്പെടുന്നു. വാരണാസിയിൽ ജനിച്ച കാലാങ്കിനാഥർ സിദ്ധബോഗരുടെ ഗുരുവായിരുന്നു. സ്വർണം ധാരാളമായി ഉണ്ടായിരുന്ന ഒരു മലയിൽ താമസിച്ചിരുന്നതിനാൽ അദ്ദേഹത്തിനെ കാഞ്ചമലൈ സിദ്ധരും എന്നും വിളിച്ചിരുന്നു. ശ്രീ തിരുമൂലരാൽ നേരിട്ട് ദീക്ഷ നൽകപ്പെട്ട ആത്മജ്ഞാനമുണർത്തപ്പെട്ട 7 ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു കാലാങ്കിനാഥർ. അദ്ദേഹം സ്വന്തം ശരീരത്തെ ജ്യോതി വൃക്ഷമെന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക വൃക്ഷത്തിൻ്റെ ഇലകളും മറ്റും അടങ്ങിയ പ്രത്യേക കൂട്ടുപയോഗിച്ച് പ്രാണൻ വേർപെടുത്തി കഴിഞ്ഞാലും അഴുകാത്ത ഒരു ശരീരമാക്കി മാറ്റുന്ന വിദ്യ കണ്ടുപിടിച്ചിരുന്നു.
രാമായണത്തിന്റെ രചയിതാവായ വാൽമീകി എന്നറിയപ്പെടുന്ന മഹർഷി തന്നെയാണ് സിദ്ധ വാൽമീകർ എന്ന് 18 സിദ്ധന്മാരിൽ പ്രമുഖരായ bogar തന്റെ bogar 7000 എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാമായണം കൂടാതെ സൂത്രജ്ഞാനം എന്നൊരു ഗ്രന്ഥവും വാൽമീകി സിദ്ധർ എഴുതിയിട്ടുണ്ട്. സിദ്ധവൈദ്യന്മാരിൽ അഗ്രഗണ്യൻ, കായകൽപ്പ ചികിത്സയുടെ ഉപജ്ഞാതാവ്, മഹേന്ദ്രജാലത്തിൽ പരമശിവന്റെ ശിഷ്യൻ, ഇങ്ങനെ നിരവധി വിശേഷണങ്ങളുണ്ട് ഭോഗനാഥർ എന്ന സിദ്ധഭോഗർക്ക്. 9 വിഷങ്ങൾ പ്രത്യേക അളവിൽ കൂട്ടിച്ചേർത്ത് നവപാഷാണ വിഗ്രഹമുണ്ടാക്കി പഴനി മുരുകക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയതും സിദ്ധഭോഗരാണ്. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഇന്നത്തെ ശ്രീലങ്ക വഴി ചൈനയിലേക്ക് പുറപ്പെട്ട അദ്ദേഹം യാത്രയ്ക്കായി നീരാവിയുടെ ശക്തിയിൽ പ്രവർത്തിക്കുന്ന ഒരു ജലവാഹനം തയ്യാറാക്കിയിരുന്നു. സപ്തകാണ്ഡമെന്ന ഗ്രന്ഥത്തിൽ ഈ വാഹനത്തെക്കുറിച്ചും ഈ വാഹനത്തിന്റെ പ്രവർത്തനത്തിനെക്കുറിച്ചും പ്രതിപാദിച്ചിട്ടുണ്ട്. ചൈനയിൽ ലാവോത്സു എന്ന് അറിയപ്പെടുന്നതും ഇദ്ദേഹം തന്നെയാണെന്ന് ഒരു അഭിപ്രായമുണ്ട്. സിദ്ധഭോഗർ ഇന്നും പഴനി ക്ഷേത്രത്തിനടിയിലുള്ള ഗുഹയിൽ ജീവസമാധിയിലിരിക്കുന്നു എന്നാണ് ഭക്തരുടെ വിശ്വാസം. പ്രിയ സുഹൃത്തുക്കളെ, ഇരുമ്പിനെ സ്വർണമാക്കി മാറ്റാൻ സാധിക്കുമോ? ഏതൊരു വസ്തുവിൻ്റെയും അടിസ്ഥാന തന്മാത്രാ ഘടനയിൽ മാറ്റങ്ങൾ വരുത്തി മറ്റൊരു വസ്തുവാക്കി മാറ്റിയെടുക്കാം എന്ന് ആദ്യമായി കണ്ടുപിടിച്ചതും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതും 18 സിദ്ധന്മാരാൽ രചിക്കപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങളിലാണ്. സിദ്ധവൈദ്യം, കായകൽപ്പം, രസതന്ത്രം, വൈദ്യം, ജ്യോതിഷം, ജ്യോതിശാസ്ത്രം, പരകായ പ്രവേശം, ആസ്ട്രൽ പ്രൊജക്ഷൻ തുടങ്ങി ഇന്നും ശാസ്ത്രത്തിന് പിടികിട്ടാത്ത പല മേഖലകളിലുമുള്ള കണ്ടുപിടുത്തങ്ങളാണ് സിദ്ധയോഗികൾ നടത്തിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളും നിരീക്ഷണങ്ങളുമായി ഈ പരമ്പരയുടെ അടുത്ത ഭാഗം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് സഹായകരമായിരിക്കും. ഇത്തരം അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.